നമസ്കാരം, ഗായൂസ് ഗൈഡൻസ് ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ യൂണിവേഴ്സിനോട് ചോദിക്കുന്നത് Universe എന്നെ ഏത് രീതിയിൽ സഹായിക്കും എന്നതാണ് നോക്കുന്നത്. ആദ്യം നമ്മൾ നമ്മളെ റെപ്രസെൻറ്റ് ചെയ്യാൻ, നമ്മളെ പ്രതിനിധീകരിക്കുന്ന ഒരു കാർഡ് എടുക്കാം. രണ്ടാമത്തത് എന്ത് സഹായമാണ് കിട്ടേണ്ടത് എന്ന് ചോദിക്കാം. മൂന്നാമത്തത് എവിടെ നിന്നാണ് സഹായം കിട്ടേണ്ടത്. നാല്, ഇതിൻ്റെ ഔട്ട്കം എന്താണ്. ആദ്യത്തെ കാർഡ് യു നമ്മളെ പ്രതിനിധീകരിക്കുന്നതാണ്, ത്രീ ഓഫ് പെൻറ്റക്കിൾസ്. രണ്ടാമത്തെ കാർഡ് എന്ത് സഹായമാണ് വേണ്ടത്, എയ്റ്റ് ഓഫ് സ്വാർട്സ് ആണ് വന്നിട്ടുള്ളത്. മൂന്നാമത്തെ കാർഡ് എവിടെ നിന്നാണ് സഹായം കിട്ടേണ്ടത് എന്നാണ്, ടു ഓഫ് സ്വാർട്സ് ആണ്. ഔട്ട്കം എന്താണ്, എയ്റ്റ് ഓഫ് വാൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ കാർഡ് നമ്മളെ പ്രതിനിധീകരിക്കുന്നതാണ് three of pentacles. Three of pentacles സൂചിപ്പിക്കുന്നത് നിങ്ങളൊരു കാര്യത്തിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്നു, അതുപോലെ തന്നെ നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവരുമായി പങ്കിടുകയും ചെയ്യുന്നു. അതായത് നിങ്ങൾ ഒരു കൂട്ടായ്മയിലൂടെ ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ ശ്രമിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അത് നിങ്ങളുടെ ജോലിയിലാവാം, അല്ലെങ്കിൽ മറ്റുള്ള ഏത് കാര്യത്തിലായാലും നിങ്ങൾ അത് കൂട്ടായി പ്രവർത്തിക്കാൻ തയ്യാറാവുന്നു. അത് പൂർത്തിയാക്കാൻ, നിങ്ങളുടെ ഒരു ലക്ഷ്യം പൂർത്തിയാക്കാൻ മറ്റുള്ളവരുടെ സഹായം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നും ഈ കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശരിയായ പാതയിലാണ്, നിങ്ങളുടെ ശ്രമങ്ങൾ അത് അംഗീകരിക്കപ്പെടുന്നതുമാണ്. ഇനി രണ്ടാമത്തെ കാർഡ് നിങ്ങൾക്ക് എന്ത് സഹായമാണ്, അതായത് ഒരു സ്വന്തമായി ചുറ്റപ്പെട്ടൊരവസ്ഥയാണ്. അതായത് മാനസികമായ ഒരു കെട്ടുപാടിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഭയമോ ആശങ്കയോ ഉണ്ടായിരിക്കാം. അത് നിങ്ങളെ മുന്നോട്ട് പോകുന്നതിൽ നിന്ന് തടയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് സ്വയം ഒരു തടവറയിൽ അകപ്പെട്ടതുപോലെ തോന്നുന്നത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. ആ തടവറ നിങ്ങളുടെ മനസ്സിൽ മാത്രമാണുള്ളത്. നിങ്ങൾക്കത് പുറത്തു വരാൻ സാധിക്കുന്നതാണ്. ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു വരാൻ നിങ്ങൾക്ക് ആത്മവിശ്വാസവും വ്യക്തമായ കാഴ്ചപ്പാടും ആവശ്യമാണ്. ഇനി മൂന്നാമത്തത് എന്ത് എവിടെ നിന്നാണ് നിങ്ങൾക്ക് സഹായം കിട്ടേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് സമ സഹായം ലഭിക്കേണ്ടത് ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിന്നാണെന്നാണ്. നിങ്ങൾ ഒരു രണ്ട് വഴി തിരഞ്ഞെടുക്കാൻ കഴിയാ തിരഞ്ഞെടുക്കാൻ കഴിയാതെ രണ്ട് വഴികളിൽ ഒന്ന് തിരഞ്ഞെടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ്. അതായത് നിങ്ങൾക്കൊരു സംശയം, ഇതെടുക്കണോ അതെടുക്കണോ അങ്ങനെയുള്ളൊരു സംശയമാണ്. നിങ്ങൾ മനഃപൂർവ്വം ചില യാഥാർത്ഥ്യങ്ങളെ കാണാൻ മടിക്കുന്നു എന്നാണ്, കണ്ണ് കെട്ടിവെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരുതരം പ്രതിരോധം, കാണാൻ ശ്രമിക്കാത്തതാണ്. ഈ കാർഡ് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള മനസ്സിനെ തുറന്നു വിട്ട് കാര്യങ്ങളെ അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ കാണാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ശരിയായ വഴി കണ്ടെത്താൻ സാധിക്കുമെന്നാണ് കാണിക്കുന്നത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് എന്താണ് ഔട്ട്കം?
ഔട്ട്കം ചോദിക്കുമ്പോൾ എയ്റ്റ് ഓഫ് വാൺസ് ആണ് വന്നിട്ടുള്ളത്. എയ്റ്റ് ഓഫ് വാൺസ് പറയുന്നത് വേഗത്തിലുള്ള പുരോഗതിയും ഒരു മാറ്റവുമാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വളരെ വേഗത്തിൽ യാഥാർത്ഥ്യമാകും. കാര്യങ്ങൾ വേഗത്തിൽ സംഭവിക്കാൻ തുടങ്ങും. പുതിയ അവസരങ്ങൾ നിങ്ങളിലേക്ക് വരും. അതുപോലെ തന്നെ വളരെ വേഗത്തിലായിരിക്കും നിങ്ങളുടെ പുരോഗതി ഉണ്ടാവുക. ചിലപ്പോൾ ചില യാത്രകൾ അല്ലെങ്കിൽ ഒരു പെട്ടെന്നുള്ള തീരുമാനങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ കാർഡ് പറയുന്നത് നിങ്ങളുടെ മാനസികമായ തടസ്സങ്ങൾ മാറുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ വളരെ വേഗത്തിൽ സംഭവിക്കാൻ തുടങ്ങും. ചുരുക്കത്തിൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് മറ്റുള്ളവരുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ മാനസികമായി ചില കെട്ടുപാടുകളിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് സഹായവും ആവശ്യമാണ്. ആ സഹായം ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ നിൽക്കുന്ന നിങ്ങളുടെ അവസ്ഥയിൽ നിന്ന് തന്നെയാണ് ലഭിക്കേണ്ടത്. ഈ തടസ്സങ്ങളെ മറികടക്കുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ വളരെ വേഗത്തിൽ വിജയത്തിലേക്ക് വരുമെന്നാണ് ഈ നാലാമത്തെ കാർഡ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി തീർച്ചയായിട്ടും പരിശ്രമിക്കുക. അത് വളരെ വേഗത്തിൽ നടക്കും. കാരണം എയ്റ്റ് ഓഫ് വാൻസ് എന്ന് പറയുന്നത് ചീറിപ്പാഞ്ഞു പോകുന്ന വാൻസിനെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വേഗത്തിൽ നടക്കുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ ആദ്യം നമ്മൾ നമ്മുടെ ഉള്ളിലെ ഭയത്തെ മറികടക്കണമെന്നാണ് കാണിക്കുന്നത്. Okay, thank you.